NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ തൃതീയ സ്കന്ധത്തിലെ രാമായണ കഥ ആണ് പറഞ്ഞത്. ഇനി വായിക്കുന്നത് രാമവിലാപം ആണ്. അത ഏകനത്രിംശോധ്യായ രാമവിലാപം. വ്യാസ ഉവാച. തദാകർണ്യവചോ ദുഷ്ടം ജാനകി ഭയവിഹ്വല വേപമാനാ സ്ഥിരം കൃത്വാ മനോവാചാമുവാചഃ. ആ വാക്കുകേട്ട ജാനകി അത്യധികം ഭയപ്പെട്ടു. എങ്കിലും പണിപ്പെട്ട് മനസ്സിനെ ഉറപ്പിച്ചു നിർത്തി. എന്നിട്ട് വിറച്ചുകൊണ്ട് ആ ദുഷ്ടനോട് പറഞ്ഞു: പൗലസ്ത്യ കിമസദ്വാക്യം താമാത്ഥാ സ്മരമോഹിത നാഹം വൈ സ്വൈരിണീ കിന്തു ജനകസ്യ കുലോദ്ഭവ. ഏ പൗലസ്ത്യ, സ്മരപീഡിതനായി സജ്ജനങ്ങൾക്ക് ചേരാത്ത വാക്ക് നീ എന്തിനു പറയുന്നു? ഞാൻ സ്വൈരിണിയല്ല, ജനകന്റെ കുലത്തിൽ ജനിച്ചവളാണ്. ഗച്ഛ ലങ്കാം ദശാസ്യാ ത്വം രാമസ്ത്വാം വൈ ഹനിഷ്യതി മത്കൃതേ മരണം തത്ര ഭവിഷ്യതി ന സംശയ. ഏ ദശാസ്യ, നീ ലങ്കയിലേക്ക് പൊയ്ക്കൊള്ളൂ, അല്ലെങ്കിൽ രാമൻ നിന്നെ കൊന്നുകളയും. ഞാൻ നിമിത്തം നിനക്ക് മരണം സംഭവിക്കുമെന്നത് തീർച്ചയാണ്. ഇത്യുക്ത്വാ പർണശാലായാം ഗതാ സാ വഗ്നിസന്നിധൗ ഗച്ഛ ഗച്ഛേതി വദതി രാവണം ലോകരാവണം. ലോകഭയങ്കരമായ ആ രാവണനോട് പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പർണശാലയ്ക്കുള്ളിലെ ഗാർഹപത്യാഗ്നി സമീപത്തേക്ക് പോയി. സോ അധ കൃത്വാ നിജം രൂപം ജഗാമോഢജമന്ദിതം ബാലാജഗ്രാഹതാം ബാലാം രുദധീം ഭയവിഹ്വലാം. അപ്പോഴേക്കും ആ രാവണൻ തന്റെ രാക്ഷസരൂപം കൈക്കൊണ്ട് പർണശാലയ്ക്ക് അടുത്തേക്ക് ചെന്നു. ഭയപ്പെട്ടു പരിഭ്രാന്തയായി കരയുന്ന അവളെ ബലാൽ വാരിയെടുത്തു. രാമ രാമേതി ക്രന്ദന്തി ലക്ഷ്മണേതി മുഹുർമുഹു ഗൃഹീത്വാ നിർഗത പാപോ രഥമാരോപ്യ സത്വര. രാമ രാമ ലക്ഷ്മണ എന്നിങ്ങനെ വീണ്ടും വീണ്ടും വിളിച്ച് നിലവിളിക്കുന്ന അവളെ രാവണൻ പിടിച്ച് രഥത്തിൽ കയറ്റിയിട്ട് അവിടെ നിന്നും അതിവേഗം പാഞ്ഞു. ഗച്ഛന്നരുണപുത്രേണ മാർഗേ രുദ്ധോ ജഡയുഷാ സംഗ്രാമോ അഭൂൻ മഹാരൗദ്ര സ്തയോസ്തത്ര വനാന്തരേ. പോകുന്ന വഴിക്ക് അരുണപുത്രനായ ജടായു രഥം തടഞ്ഞു. ആ വനത്തിനുള്ളിൽ വെച്ച് അവർ തമ്മിൽ അതിഘോരമായ യുദ്ധം നടന്നു. ഹത്വാ തം താം ഗൃഹീത്വാ ച ഗതോ അസൗ രാക്ഷസാധിപ ലങ്കായാം കൃതീതാതകുരരീവ ദുരാത്മന. ആ രാക്ഷസാധിപതി ജടായുവിനെ വധിച്ചിട്ട് സീതയെയും കൊണ്ട് പോയി. മാടപ്രാവിനെ പോലെ കരയുന്ന അവളെ ദുരാത്മാവായ അവൻ ലങ്കയിലെ അശോകവനികായാം സാ സ്ഥാപിതാ രാക്ഷസീയുത സുവൃത്ത നൈവ ചലിതാ സാമധാനാധിഭിക്കില. അശോകവനികയിൽ രാക്ഷസിമാരോടൊപ്പം പാർപ്പിച്ചു.
സാമധാനാദി ദണ്ഡമുറകൾക്കൊന്നും അവളെ സ്വനിശ്ചയത്തിൽ നിന്നും വ്യതിചലിപ്പിക്കാൻ കഴിഞ്ഞില്ല. രാമോ അഭീതം മൃഗം ഹത്വാ ജഗാമാദായ നിർവൃത ആയാന്തം ലക്ഷ്മണം വീക്ഷ്യ കിം കൃതം തേ അനു ജാസമം. രാമനാകട്ടെ ആ മൃഗത്തെ കൊന്ന് അതിനെയും കൊണ്ട് സസന്തോഷം പർണശാലയിലേക്ക് വരികയായിരുന്നു. അപ്പോൾ തൻ്റെ അടുക്കലേക്ക് വരുന്ന ലക്ഷ്മണനെ കണ്ടിട്ട്, നീ എന്താണ് അനിയ ഇത്ര ബുദ്ധിശൂന്യത കാട്ടിയത്? ഏകാകിനീം പ്രിയാം ഹിത്വാ കിമർത്ഥം ത്വമിഹാഗതാ ശ്രുത്വാ സ്വനം തു പാപസ്യ രാഘവസ്ത്വബ്രവീതിദം. പ്രിയെ, ഏകാകിനിയായി പർണശാലയിൽ വിട്ടിട്ട് ആ പാപിയായ മരീചന്റെ വിളി കേട്ട് നീ എന്തിനാണ് ഇങ്ങോട്ട് പോന്നത് എന്ന് രാമൻ ചോദിച്ചു. സൗമിത്രസ്ത്വബ്രവീദ്വാക്യം സീതാ വാഗ്ബാണപീഡിത പ്രഭോ അത്രാഹം സമായാത കാലയോഗാന്നഹംശയ. സീതയുടെ വാക്ശരം കൊണ്ട് പീഡിതനായ ലക്ഷ്മണൻ പറഞ്ഞു, പ്രഭു, ഞാൻ ഇങ്ങോട്ട് പോന്നത് കാലക്കേട് കൊണ്ടാണെന്നതിന് സംശയമില്ല. തദാ തൗ പർണശാലായാം ഗത്വാ വീക്ഷാതി ദുഃഖിതൗ ജാനക്യന്വേഷേണ യത്മനൗ മുഭൗ കർത്തും സുമധ്യതൗ. അവർ വേഗം പർണശാലയിലെത്തി സീതയെ നോക്കി. സീതയെ കാണാതെ വളരെ വിഷമിച്ചു. ഒട്ടും വൈകാതെ രണ്ടുപേരും കൂടി സീതയെ അന്വേഷിക്കാൻ ആരംഭിച്ചു. മാർഗമാണൗ തു സംപ്രാപ്തോ യത്രാസോ പതിതഗഖ ജടായു പ്രാണശേഷസ്തു പതിതാ പൃഥിവീതലേ. അന്വേഷിച്ചു നടക്കവേ അവർ ജടായു വീണ് കിടക്കുന്നിടത്തെത്തി. പ്രാണൻ മാത്രം ശേഷിച്ച നിലയിൽ ആ പക്ഷി അവിടെ മണ്ണിൽ വീണു കിടപ്പുണ്ട്. തേനോക്തം രാവണേനാദ്യ കൃതാസൗ ജനകാത്മജ മയാ നിരുദ്ധ പാപാത്മാ പാതിതോ അഹം മൃതേ മുനാം. ആ ജടായു പറഞ്ഞു, ജനകപുത്രിയെ ഇപ്പോൾ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയിരിക്കുന്നു. ഞാൻ തടഞ്ഞു നിർത്തി. അതേ തുടർന്നുണ്ടായ പോരിൽ ആ മഹാപാപി എന്നെ വീഴ്ത്തിക്കളഞ്ഞു. ഇത്യുക്ത്വാ സൗ ഗത പ്രാണ സംസ്കൃതോ രാഘവേണ വൈ കൃത്വൗർധ ദൈഹികം രാമലക്ഷ്മണൗ നിർഗതൗ തഥാ എന്ന് പറഞ്ഞതോടെ അവന്റെ പ്രാണനും പോയി. രാമൻ ആ പക്ഷിയെ യഥാവിധി സംസ്കരിച്ചു. പിതൃകർമ്മങ്ങൾ ചെയ്ത ശേഷം സീതയെ അന്വേഷിച്ചു പുറപ്പെട്ടു. കബന്ധം ഘാതയിത്വാ സൗ ശാപാച്ചാമോചയത് പ്രഭു വചനാതസ്യ ഹരിണാ സഖ്യം ചക്രേ അധ രാഘവ. കബന്ധനെ കൊല്ലുകയും അവനെ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. ആ കബന്ധൻ പറഞ്ഞതനുസരിച്ച് രാമൻ സുഗ്രീവനുമായി സഖ്യം ചെയ്തു. ഹത്വാ ച ബാലിനം വീരം കിഷ്കിന്ധാ രാജ്യമുത്തമം സുഗ്രീവായ ദദൗ രാമ കൃതസംഖ്യായ കാര്യത. വീരനായ ബാലിയെ കൊന്ന് കിഷ്കിന്ധ്യ രാജ്യം സഖ്യം ചെയ്ത് സുഗ്രീവന് രാമൻ ദാനം ചെയ്തു. തത്രൈവ വാർഷികാൻ മാസാസ്തസ്തൗ ലക്ഷ്മണ സംയുധാ ചിന്തയൻ ജാനകീം ചിത്തേ ദശാനനഹൃദാം പ്രിയം. ദശാനനൻ അപഹരിച്ചു കൊണ്ടുപോയ പ്രിയപ്പെട്ട സീതയെ ഓർത്ത് ദുഃഖിച്ചുകൊണ്ട് ഒരു വർഷക്കാലം ലക്ഷ്മണനോട് കൂടി അവിടെ കഴിച്ചുകൂട്ടി.
ലക്ഷ്മണം പ്രാഹ രാമസ്തു സീതാ വിരഹപീഡിത സൗമിത്രേ കൈകയേ സുധാ ജാതാ പൂർണ്ണ മനോരഥ. ഒരു ദിവസം സീതാവിരഹം സഹിക്കാനാവാതെ രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, കൈകേയിയുടെ മനോരഥം ഇപ്പോൾ പൂർത്തിയായി. ന പ്രാപ്താ ജാനകീ നൂനം നാം ജീവാമി താം വിനാ നാഗമിഷ്യാമ്യയോധ്യായാമൃത ജനകനന്ദിനി. ജാനകിയെ ഇതുവരെ കണ്ടുകെട്ടിയിട്ടില്ല. അവളെ കൂടാതെ എനിക്ക് ജീവിക്കാൻ വയ്യ. ജനകനന്ദിനിയെ കൂടാതെ ഞാൻ അയോധ്യയ്ക്ക് മടങ്ങുകയുമില്ല. ഗതം രാജ്യം വനേവാസോ മൃതസ്താതോ ധൃതപ്രിയാം പീഡയന്മാം സന്തുഷ്ടാത്മാ ദൈവോ അഗ്രേ കിം കരിഷ്യതി. രാജ്യം പോയി വനത്തിൽ താമസമായി. അച്ഛൻ മരിച്ചു, ഭാര്യ അപഹരിക്കപ്പെട്ടു. എന്നെ നിരന്തരം പീഡിപ്പിക്കുന്ന ആ ദുഷിച്ച വിധിയെ ഇനി എന്തെല്ലാം വരുത്തി വയ്ക്കില്ല. ദുർജേയം ഭവിതവ്യം ഹി പ്രാണിനാം ഭരതാനുജ ആവയോ കാഗതിസ്ഥാന ഭവിഷ്യതി സുഖദുഃഖത. വരാനിരിക്കുന്നതെന്ത് എന്ന് തീരെ അറിയാൻ കഴിയുന്നില്ല. ഇനി നമ്മുടെ ഇരുവരുടെയും ഗതി എന്താണ്? അത് അത്യന്തം ദുഃഖകരമായിരിക്കുവാനാണ് വഴി. പ്രാപ്യ ജന്മ മനോർവംശേ രാജപുത്രാവുഭൗ കില വനേ അതിദുഃഖഭോക്താരോ ജാതൗ പൂർവകൃതേന ച. മനുവംശത്തിൽ ജനിച്ച രാജകുമാരനാണല്ലോ നാം രണ്ടുപേരും. കർമ്മഫലത്താൽ കാട്ടിൽ കഴിഞ്ഞ് അത്യന്തം ദുഃഖം അനുഭവിക്കുന്നവരായി തീർന്നിരിക്കുന്നു. ത്യക്ത്വാ ത്വമപി ഭോഗാംസ്തു മയാ സഹ വിനിർഗത ദൈവയോഗാച്ച സൗമിത്രേ ഭുങ്ക്ഷ്വാ ദുഃഖം ദുരത്യയം. നീയും ഭോഗങ്ങളെല്ലാം വെടിഞ്ഞ് എന്നോടൊപ്പം വന്നിരിക്കുകയാണ്. ലക്ഷ്മണ, തടുക്കാനാവാത്ത ദുഃഖത്തെ വിധിയോഗമനുസരിച്ച് അനുഭവിച്ചു കൊള്ളൂ. നകോ അപ്യസ്മത്കുലേ പൂർവം മത്സമോ ദുഃഖഭഗ്നര അകിഞ്ചനോ അക്ഷമക്ലിഷ്ടോ ന ഭൂതോ ന ഭവിഷ്യതി. എൻ്റെ വംശത്തിൽ എന്നെപ്പോലെ ദുഃഖം അനുഭവിക്കേണ്ടി വന്ന മനുഷ്യൻ മുമ്പുണ്ടായിട്ടില്ല. ഒന്നുമില്ലാത്തവനും കഴിവില്ലാത്തവനും ക്ലേശിക്കുന്നവനും മുമ്പുണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. കിം കരോമ്യതി സൗമിത്രേ മഗ്നോ അസ്മി ദുഃഖസാഗരേ ന ചാസ്തി തരണോപായോ ഹ്യസ ആയസ്യ മേ കില. ലക്ഷ്മണ, ശോകസാഗരത്തിൽ മുഴുകിക്കഴിഞ്ഞ ഞാൻ ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അസഹനമായ എനിക്ക് ഈ സമുദ്രം കടക്കാൻ ഒരു വഴിയുമില്ലല്ലോ. ന വിത്തം ന ഫലം വീര ത്വമേകാ സഹചാരക കോപം കസ്മിൻ കരോമ്യദ്യ ഭോഗ അസ്മിൻ സുകൃതേ അനുജ. ധനമില്ല, ഫലമില്ല, നീ ഒരുവൻ മാത്രമാണ് കൂടെ നടക്കാൻ. ഇപ്പോൾ ഞാൻ ആരോട് കോപിക്കും അനുജ? ഈ ദുഃഖാനുഭവങ്ങൾ ഞാൻ വരുത്തി വെച്ചതാണല്ലോ. ഗതം ഹസ്തഗതം രാജ്യം ക്ഷണാദിന്ദ്രാസനോപമം വനേവാസസ്തു സംപ്രാപ്ത കോ വേദ വിധി നിർമ്മിതം. കയ്യിൽ കെട്ടിക്കഴിഞ്ഞ രാജ്യം എത്ര വേഗമാണ് പോയിപ്പോയത്. അതോ ഇന്ദ്രപദത്തിനൊത്തത്. വനത്തിലായി പാർപ്പ്, ആർക്കറിയാം വിധിയുടെ കൈക്രിയ. ഫലാഭാവച്ച വൈദേഹി ചലിതാ ചാവയോത്സഹ നീതാ ദൈവേന ദുഷ്ടേന ശ്യാമാ ദുഃഖതരാം ദശാം. ബാലസ്വഭാവത്തോടെയാണ് വൈദേഹി നമ്മോടൊപ്പം ഇറങ്ങി ഇറങ്ങിത്തിരിച്ചത്. ദുഃഖകരമായ അവസ്ഥയിലേക്ക് ദുഷ്ടനായ വിധി ആ സുന്ദരിയെ കൊണ്ടുപോയിരിക്കുന്നു. ലങ്കേശസ്യ ഗൃഹേ ശ്യാമ കഥം ദുഃഖം ഭവിഷ്യതി പതിവ്രതാ സുശീലാ ച മയി പ്രീതിയുതാ ഭൃശം. ലങ്കാധിപന്റെ ഗൃഹത്തിൽ അവൾക്ക് എന്തെല്ലാം ദുഃഖങ്ങളുണ്ടാവും. അവളാകട്ടെ പതിവ്രതയും സുശീലയും എന്നിൽ അധികം പ്രീതിയുള്ളവളുമാണ്. ന ച ലക്ഷ്മണ വൈദേഹി സാ തസ്യ വശഗാ ഭവേത് സ്വൈരിണീവ വരാരോഹ കഥം സ്യാ ജനകാത്മജ. ലക്ഷ്മണ, ആ വൈദേഹി അവന് വശപ്പെടുകയില്ല. ജനകനന്ദിനിക്ക് ഒരു സ്വൈരിണിയെ പോലെ ആവാൻ എങ്ങനെ സാധിക്കും? ത്യജേത് പ്രാണൻ നിയന്ത്രിത്വേ മൈഥിലി ഭരതാനുജ ന രാവണസ്യ വശഗാ ഭവേദിതി സുനിശ്ചിതം. മൈഥിലിയെ ബലാത്കാരം ചെയ്താൽ അവൾ പ്രാണനുപേക്ഷിക്കും. എന്നാലും അവൾ രാവണന് വശഗതയാവില്ലെന്ന് തീർച്ചയാണ്. മൃദാ ചേത് ജാനകി വീരാ പ്രാണാൻ ത്യക്ഷ്യാമ്യ സംശയം മൃദാ ചേത് സീതാപാംഗി കിം മേ ദേഹേന ലക്ഷ്മണ. ഏ വീര ലക്ഷ്മണ, ജാനകി മരിച്ചാൽ ഞാൻ പ്രാണനൊടുക്കും, സംശയമില്ല. ആ സൗന്ദര്യധാമം മരിച്ചാൽ എൻ്റെ ഈ ശരീരം പിന്നെ എന്തിന്? ഏവം വിലാപമാനം തം രാമം കമലലോചനം ലക്ഷ്മണ പ്രാഹ ധർമാത്മാ സ്വാന്തയനൃതയാ ഗിരാം. ഇങ്ങനെ വിലപിക്കുന്ന ചെന്താമരക്കണ്ണനായ രാമനോട് ധർമാത്മാവായ ലക്ഷ്മണൻ യഥാർത്ഥമായ സ്വാതന്ത്ര്യം വാക്കുകൾ ഓതി. ധൈര്യം കുരു മഹാബാഹോ ത്യക്ത്വാ കാതരം താമിഹ ആനയിഷ്യാമി വൈദേഹീം ഹത്വാ താം രാക്ഷസാധമം. മഹാബാഹോ, മനശ്ചാഞ്ചല്യം വെടിഞ്ഞ് ധൈര്യമായിരിക്കൂ. ആ രാക്ഷസധാമനെ കൊന്ന് ഞാൻ വൈദേഹിയെ കൊണ്ടുവരുന്നുണ്ട്. ആപതി സമ്പതി തുല്യ ധൈര്യാത് ഭവന്തി തേ ധീരാധീരേ അല്പധിര്യസ്തു നിമഗ്നാ കഷ്ടേ ഭവന്തി വിഭവേ അപി. ആപത്തിലും സമ്പത്തിലും ഒരുപോലെ ധൈര്യം പുലർത്തുന്നവരാണ് ധീരന്മാർ. അല്പബുദ്ധികൾ വിഭവങ്ങൾ ഉള്ളപ്പോഴും ക്ലേശത്തിൽ മുഴുകിയിരിക്കുന്നു. സംയോഗോ വിപ്രയോഗശ്ച ദൈവാധീനാവുഭാവപി ശോകസ്തു കീദൃശസ്തത്ര ദേഹേ നാംനി ച ക്വചിത്. സമാഗമവും വിരഹവും രണ്ടും വിധിയെ ആശ്രയിച്ചിരിക്കുന്നവയാണ്. ആ നിലയ്ക്ക് ദേഹത്തിനോ ആത്മാവിനോ എങ്ങനെ ദുഃഖമുണ്ടാവാനാണ്? രാജ്യാദ്യഥാ വനേ വാസോ വൈദേഹ്യാ ഹരണം തഥാ യഥാ തഥാ കാലേ സമീചീനേ സംയോഗോ അഭിഭവിഷ്യതി. രാജ്യം വെടിഞ്ഞ് വനവാസം വരിക്കേണ്ടി വരുന്നത് പോലെ വൈദേഹിയുടെ അപഹരണവും സംഭവിച്ചു. രണ്ടും കാലക്കേട് കൊണ്ട് സംഭവിച്ചത് തന്നെ. കാലം നന്നാകുമ്പോൾ വിരഹം തീർന്ന് തമ്മിൽ ചേരാനും ഇടയാകും. പ്രാപ്തവ്യം സുഖദുഃഖാനാം ഭോഗാ നിർവർത്തനം ക്വചിത് നാന്യഥാ ജാനകി ജാനേ തസ്മാ ശോകം ത്യജാധുനാ. സുഖമായാലും ദുഃഖമായാലും മനുഷ്യൻ അനുഭവിച്ചേ മതിയാവൂ. ജാനകീപതേ മറ്റു അത് മറ്റൊരു തരത്തിലും ആവില്ല. അതുകൊണ്ട് ദുഃഖം വെടിഞ്ഞാലും. വാനരാസന്ധി ഭൂയാസോ ഗമിഷ്യന്തി ചതുർദിശം ശുദ്ധിം ജനകനദ്ധിന്യ ആനയിഷ്യന്തി തേ കില. വാനരന്മാർ ധാരാളമുണ്ടല്ലോ. അവർ നാല് ദിക്കിലും പോയി സീതയെ തിരക്കും. അവർ ജനകപുത്രിയുടെ വൃത്താന്തം ശേഖരിച്ചു കൊണ്ടുവരും. ജ്ഞാത്വാ മാർഗസ്ഥിതിം തത്ര ഗത്വാ കൃത്താ പരാക്രമം ഹത്വാ തം പാപകർമാണമാനയിഷ്യാമി മൈഥിലീം. വഴി മനസ്സിലാക്കി അവിടെ ചെന്ന് പരാക്രമത്താൽ ആ പാപിയെ വധിച്ച് മൈഥിലിയെ ഞാൻ കൊണ്ടുവരും. സസൈന്യം ഭരതം വാപി സമാഹൂയ സാനുജം ഹനിഷ്യാമോ വയം ശത്രും കിം ശോചസി വൃതാഗ്രജ. അതല്ലെങ്കിൽ നമുക്ക് സൈന്യത്തോടു കൂടി ഭരതനെയും അനുജനെയും വിളിക്കാം. അങ്ങനെ ശത്രുവിനെ നമുക്ക് കൊല്ലാം. ജ്യേഷ്ഠ, എന്തിന് ഇങ്ങനെ ദുഃഖിക്കുന്നു? രുഗുണൈകരഥേനൈവ ജിതാ സർവാ ദിശാ പുരാ തദ്വംശജ കഥം ശോകം കർത്തുമർഹസി രാഘവ. പണ്ട് രഘുരഥത്തിൽ ഒറ്റയ്ക്ക് പോയി ദിക്കുകളെല്ലാം ജയിച്ചു. ആ വംശത്തിൽ ജനിച്ച അങ്ങേക്ക് ഈ ലോകം എങ്ങനെ ഉണ്ടായി? ഏകോഹം ഈ ശോകം എങ്ങനെയുണ്ടായി? ഏകോഹം സകലാൻ ജേതും സമർത്ഥോ അസ്മി സുരാസുരാൻ കിം പുനഃ സസഹായോ വൈ രാവണം കുലപാംസനം. ഞാൻ ഒറ്റയ്ക്ക് സുരാസുരന്മാരെ മുഴുവൻ ജയിക്കാൻ സമർത്ഥനാണ്. സഹായിക്കാൻ ആളുകളുള്ളപ്പോൾ കുലദ്രോഹിയായ രാവണനെ ജയിക്കാൻ എന്ത് പ്രയാസം. ജനകം വാ സമാനീയ സഹായേ രഘുനന്ദന ഹനിഷ്യാമി ദുരാചാരം രാവണം സുരകണ്ഠകം. ജനകനെ കൂടി വേണമെങ്കിൽ സഹായത്തിന് കൂട്ടി ദുരാചാരിയും സുരകണ്ഠനുമായ രാവണനെ ഞാൻ കൊല്ലാം. സുഖസ്യാനന്തരം ദുഃഖം ദുഃഖസ്യാനന്തരം സുഖം ചക്രേനേമിരി വൈകം തന്ന ഭവേന്ദ്രഘു നന്ദന. സുഖത്തിനു ശേഷം ദുഃഖം, ദുഃഖത്തിനു ശേഷം സുഖം, ഇങ്ങനെ തേരിന്റെ ചക്രം കണക്കെ സുഖദുഃഖങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഒന്നും സ്ഥിരമായി നിൽക്കുന്നില്ല. മനോ അധികാദരം യസ്യ സുഖദുഃഖ സമുദ്ഭവേ സശോകസാഗരേ മഗ്നോ ന സുഖേ സ്യാത് കഥാചന. സുഖദുഃഖങ്ങൾ ഉണ്ടാവുമ്പോൾ മനസ്സ് വളരെ ചഞ്ചലമാകുന്നുവെങ്കിൽ അവൻ ദുഃഖസമുദ്രത്തിൽ മുങ്ങിപ്പോകും. അവന് സുഖമൊന്നേ ഉണ്ടാവുകയില്ല. ഇന്ദ്രേണ വ്യസനം പ്രാപ്തം പുരാ വൈ രഘുനന്ദന നഹുഷാസ്ഥാപിതോ ദേവേ സർവൈർമഘവത പദേ. ഹേ രഘുനന്ദന, പണ്ട് ദേവേന്ദ്രനെ പോലും ദുഃഖം അനുഭവിക്കേണ്ടി വന്നു. ദേവന്മാരെല്ലാം ചേർന്ന് നഹുഷനെ ഇന്ദ്രന്റെ സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിച്ചല്ലോ. സ്ഥിത പങ്കജമധ്യേ ച ബഹുവർഷഗണാനഭി അജ്ഞാതവാസം മഘവാംബീത ത്യക്ത്വാ നിജം പദം. ഭയപ്പെട്ട് തന്റെ പദവിയും ഉപേക്ഷിച്ച് താമരയ്ക്കുള്ളിൽ അനേക സംവത്സരം ദേവേന്ദ്രന് അജ്ഞാതവാസം അനുഷ്ഠിക്കേണ്ടി വന്നില്ലേ. പുനഃപ്രാപ്തം നിജം സ്ഥാനം കാലേ വിപരിവർത്തിതേ നൗഷ പതിതോ ഭൂമോ ശാപദാ ജഗരാകൃതി. കാലം അനുകൂലമായി വന്നപ്പോൾ ഇന്ദ്രൻ തന്റെ സ്ഥാനം വീണ്ടെടുത്തു. നഹുഷൻ ശാപം നിമിത്തം ഭൂമിയിൽ പെരുമ്പാമ്പിന്റെ രൂപത്തിൽ പതിക്കുകയും ചെയ്തു. ഇന്ദ്രാണീം കാമയാസ്നാനസ്തു ബ്രാഹ്മണാനവമനന്യ ച. ഇന്ദ്രാണീം കാമയാനസ്തു ബ്രഹ്മാണാനവമന്യ ച അഗസ്ത്യകോപാൽ സംജാത സർപ്പദേഹോ മഹീപതി. ഇന്ദ്രാണിയെ കാമിക്കുകയും ബ്രാഹ്മണനെ നിന്ദിക്കുകയും ചെയ്തതുകൊണ്ട് അഗസ്ത്യകോപമുണ്ടായി. അങ്ങനെ ആ രാജാവ് സർപ്പമായി തീർന്നു. തസ്മാശോകോ ന കർത്തവ്യോ വ്യസനേ സതി രാഘവ ഉദ്യമേ ചിത്തമാസ്തായ സ്ഥാതവ്യം ഹി വിപശ്ചിത. ഏ രാഘവ, അതുകൊണ്ട് വ്യസനമുണ്ടെന്ന് കരുതി അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. അറിവുള്ളവർ സദാ ഉദ്യമത്തിൽ തന്നെ ഉറച്ചു നിൽക്കണം. സർവജ്ഞോ അസി മഹാഭാഗ സമർത്ഥോ അസി ജഗത്പതേ കിം പ്രാകൃതേ ഇവ വ്യർത്ഥം കുരുഷേ ശോകമാത്മിനി. ഹേ ജഗത്പതേ, അങ്ങ് സർവജ്ഞനും സമർത്ഥനുമാണ്. ആ അങ്ങ് കേവലം പ്രാകൃതനെ പോലെ സ്വയം ദുഃഖിക്കുന്നതെന്തിന്? വ്യാസ ഉവാച ഇതി ലക്ഷ്മണവാക്യേന ബോധിതോ രഘുനന്ദന ത്യക്ത്വാ ശോകം തദാത്യർത്ഥം ബഭൂവ വിഗതജ്വര. ഇങ്ങനെ ലക്ഷ്മണന്റെ വാക്യം കൊണ്ട് ബോധവാനായി തീർന്ന രാമൻ ഉത്കടമായ ശോകം വെടിഞ്ഞ് ശാന്തനായി. ഇതി ശ്രീ ദേവി ഭാഗവതേ തൃതീയസ്കന്ധേ ഏകോന ത്രിശോऽധ്യായ. ഓം മഹാദേവ്യൈ നമഃ.